ഹൈന്ദവ വിരുദ്ധ പരാമർശത്തിൽ തൃശൂർ M L A P ബാലചന്ദ്രനോട് വിശദീകരണം തേടി C P I. C P I ജില്ലാ എക്സിക്യൂട്ടീവിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. ശ്രീരാമനെയും സീതാദേവിയെയും അവഹേളിച്ച എം എൽ എക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായ സാഹചര്യത്തിലാണ് സി പി ഐ ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് പി ബാലചന്ദ്രൻ ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിട്ടത്. തുടർന്ന് പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയാണ് സി പി ഐയുടെ നീക്കം. വരുന്ന മുപ്പത്തിയൊന്നാം തീയതി നടക്കുന്ന ജില്ലാ എക്സിക്യൂട്ടീവിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് സി പി ഐ ജില്ലാ കൗൺസിൽ നിർദ്ദേശം നൽകിയത്. മറുപടി ചർച്ചയ്ക്ക് ശേഷമാകും നടപടിയുണ്ടാകുക. കോടിക്കണക്കിന് രാമഭക്തരെ വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നു പി ബാലചന്ദ്രന്റെ അവഹേളനം. ശ്രീരാമനെയും സീതാദേവിയെയും മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടുള്ള പരാമർശം ജനങ്ങളുടെ പ്രതികരണങ്ങൾ വന്നതോടെ പിൻവലിക്കുകയായിരുന്നു. തുടർന്ന് ഹൈന്ദവ സംഘടനകളും ബി ജെ പിയും പ്രതിഷേധവുമായി വന്നപ്പോൾ ഖേദപ്രകടനവും നടത്തി. എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് നിരവധി സമരങ്ങളാണ് തൃശൂർ ജില്ലയിൽ നടന്നത്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പി ബാലചന്ദ്രനെതിരെ പരാതികളും നൽകി. സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ എം എൽ എക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് തന്നെയായിരുന്നു ഹൈന്ദവ സമൂഹത്തിന്റെ ആവശ്യം. ജനം, തൃശൂർ.